സുരക്ഷ ഉറപ്പുവരുത്താൻ uae-യിൽ മരുന്നുകൾക്കും ഫാർമസികൾക്കും കൂടുതൽ നിയന്ത്രണങ്ങൾ വരികയാണ്. ഇതിനായി പുതിയ നിയമം നടപ്പാക്കാനൊരുങ്ങുകയാണ് സർക്കാർ. നിയമം ലംഘിച്ചാൽ 1 മില്യൺ ദിർഹം വരെ പിഴ ശിക്ഷയായി ലഭിക്കും. medical ഉപകരണങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽ, ആരോഗ്യ ജൈവ ഉൽപ്പന്നങ്ങൾ, സപ്ലിമെന്റുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയ്ക്കും ഫ്രീ സോണുകളിലുള്ളവ ഉൾപ്പെടെ രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്ന ബയോ ബാങ്കുകൾ, ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും ഈ നിയമം ബാധകമാണ്. അച്ചടക്ക നടപടിയുടെ ഭാഗമായി പിഴ കൂടാതെ ലൈസൻസ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യൽ, അടച്ചുപൂട്ടൽ, റദ്ദാക്കൽ എന്നിവയും ഉണ്ടാകും. medical ഉൽപ്പന്നങ്ങളുടെ വികസനം, നിർമ്മാണം, രജിസ്ട്രേഷൻ, വില നിർണ്ണയം, കയറ്റുമതി, സർക്കുലേഷൻ, വിതരണം, കൈവശം വയ്ക്കൽ, വിൽപ്പന, വിപണനം, ഉപയോഗം, സുരക്ഷിതമായി നീക്കം ചെയ്യൽ എന്നിവ ഉൾപ്പെടെയുള്ള medical ഉൽപ്പന്നങ്ങളും നിയമത്തിന്റെ പരിധിയിൽ വരും. എമിറേറ്റ്സ് ഡ്രഗ് എസ്റ്റാബ്ലിഷ്മെന്റ് പ്രധാന ഉത്തരവാദിത്തങ്ങളും പുതിയ നിയമത്തിൽ വിശദീകരിക്കുന്നുണ്ട്. medical ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള ലൈസൻസ് നൽകുക, medical ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി, കയറ്റുമതി, പുനർകയറ്റുമതി എന്നിവയ്ക്ക് അംഗീകാരം നൽകുക, medical ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾക്ക് അംഗീകാരം നൽകുക, വ്യവസായത്തിലെ നല്ല മാതൃകകൾക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകുക തുടങ്ങിയവയാണ് എമിറേറ്റ്സ് ഡ്രഗ് എസ്റ്റാബ്ലിഷ്മെന്റിന്റെ പ്രധാന ഉത്തരവാദിത്തമായി നിയമത്തിൽ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.